ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. വൈകുന്നേരത്തെ ഞാനിതാ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മസാല ദോശക്കുള്ളതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഏട്ടൻ വന്നത്. അപ്പോൾ ഏട്ടൻ എന്തൊക്കെയാണ് കൊടുക്കുന്നത് നോക്കുമായിരുന്നു. ഏട്ടൻ എപ്പോൾ വരുമ്പോഴും കുറച്ച് നട്ട്സും കുറച്ച് ഫ്രൂട്ട്സും ആണ് കേട്ടോ കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തു വെച്ചിട്ട് പിന്നെ അതാ നമ്മുടെ പണിക്ക് കിടന്നു. മസാല ദോശ ഉണ്ട് ഉണ്ടാക്കണത്. രാവിലത്തെ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നതാണ്. അപ്പം ഞാനതുകൊണ്ട് എന്തായാലും കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മസാല ദോശ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് വേണമെങ്കിൽ കറിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ ഉച്ചയ്ക്ക് തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മസാലയൊക്കെ സെറ്റാക്കിയിട്ട് ദാ ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല ഇട്ടിട്ട് നമ്മൾ അട മടക്കില്ലേ അതുപോലെ മടക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മസാല ദോശയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ മധുരം ഇടാതെ കേട്ടോ വെക്കണത്. ഏട്ടന് ശർക്കര ഇട്ടതും പിന്നെ മോൾക്കും എനിക്കും പഞ്ചസാര ഇട്ടതും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചായ വെച്ചിട്ട് പിന്നെ മധുരം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ തിളയ്ക്കണ നേരം കൊണ്ട് വീതനയൊക്കെ തുടച്ച് വൃത്തിയാക്കിട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ പെരണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ആ വാഷ് ബേസിലേക്ക് എടുത്തിട്ടുണ്ട്. ചായ റെഡിയായി കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ ഏട്ടന് ഒരു ഗ്ലാസ് ചായ ശർക്കരയൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ഏട്ടനാണെങ്കിൽ നല്ല ചൂട് വേണം, എനിക്ക് മോൾക്കും ഒരു മീഡിയം ചൂട് മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ അത് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഏട്ടന് ദോശയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ചായ മാത്രമാണ് കേട്ടോ കൊണ്ടുപോയി കൊടുത്തത്. പിന്നെ വന്നിട്ടാണ് ഞാൻ ബാക്കിയുള്ള ചായയിൽ മധുരം ഇട്ട് വെക്കുന്നത്. ഏട്ടൻ വന്നിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കുകൊണ്ട് തന്നെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾ വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർ വരുമ്പോഴേക്കും മുറ്റടിക്കലും കൂടി കഴിഞ്ഞിട്ടില്ലെങ്കിൽ പണിയൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേഗം വേഗം പണിയെടുക്കുമായിരുന്നു. അപ്പോൾ ചായ നല്ലപോലെ ആറ്റിയിട്ട് കപ്പിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകാനുള്ളത് വാഷ് ബേസിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് കഴുകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കഴുകണ്ടേ. പിന്നെ ഞാൻ വേഗം ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയിൽ നമ്മൾ കല്യാണമൊക്കെ ആയിട്ട് സാരി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഏട്ടന് കൊണ്ടേ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഏട്ടൻ പിന്നെ എന്ത് കാണിച്ചു കൊടുത്താലും ആ നന്നായിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കൊണ്ടേ കാണിച്ചു കൊടുത്ത് വന്നു. പിന്നെ ഞാൻ അടിച്ചു വാരുകയാണ് കേട്ടോ. വൈകുന്നേരം ഹാളും അടുക്കളയും മാത്രമേ അടിച്ചു വരുള്ളൂ. ഒന്നും പൊടിയും മണ്ണൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മളെന്നും അടിച്ചു വരുന്നതല്ലേ വെച്ചിട്ട് അടിച്ചു വരികയാണ് കേട്ടോ. പക്ഷേ സിറ്റ് ഔട്ടിൽ നല്ല പോലെ ചപ്പുണ്ടായിരിക്കും. പിന്നെ പൊടിയും പാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റല്ലേ. അപ്പം അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞപ്പോൾ ഇനിയുള്ള പണി മുറ്റടിക്കലാണ്. മുറ്റാണെങ്കിൽ മൊത്തത്തിൽ തൂർന്ന് കിടക്കുകയാണ് കേട്ടോ. റബ്ബറിൻ്റെ ഇല മൊത്തത്തിൽ കൊഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം റബ്ബറിൻ്റെ ഇലയില്ല, ഇലയെക്കാട്ടിലും ഇല നിൽക്കണ ഒരു കമ്പുണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. അതാണെങ്കിൽ അടിച്ചാലും കൂടി കിട്ടില്ല. ഞാൻ മുറ്റടിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ മക്കൾ വന്നു. ഇനിയിപ്പോൾ പണി പതുക്കെ ഉണ്ട് നടക്കുള്ളൂ. അവനാണെന്ന് വെച്ചെങ്കിൽ ഇത് അവിടെ തന്നെ നിന്നിട്ട് സംസാരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ ഇനി അവന് പറയാനുണ്ടാവും. അതിൻ്റെ ഇടയിൽ അച്ഛൻ്റെ വണ്ടി കണ്ടപ്പോൾ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അച്ഛൻ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ അവനത് തിരഞ്ഞ് കണ്ടുപിടിച്ച് ചേട്ടനോട് ഒളിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ കുറേ നേരം സംസാരിച്ചിട്ട് ഇവർ എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനെ എൻ്റെ പണി ഒരുങ്ങുകയില്ല. ഉച്ചയ്ക്കൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ട്. എല്ലാവരും കൂടി ഉണ്ട് വെച്ചെങ്കിൽ ചോറും കറിയൊന്നും ആവില്ല, അങ്ങനെ സംസാരിച്ചും കൊണ്ട് നിൽക്കും. അപ്പം അങ്ങനെ മുറ്റടിക്കൽ പതുക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ പോയി മേക്കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു കേട്ടോ. പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് ഞാൻ തുണികളൊക്കെ മെഷീനിലിട്ട് വേഗം പോയി മേക്കഴുകി മേല് കഴുകി വന്നിട്ടാണ് കേട്ടോ ഇന്നലെ ഇട്ടിട്ടുള്ള തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചിട്ട് നമ്മൾ അലക്കിയിട്ടുള്ള തുണികളൊക്കെ തോരയിടുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളാണെച്ചെങ്കിൽ നാമം ചെല്ലാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ വേഗം ഇരുട്ടാവുന്നുണ്ട്. രാവിലെ ആണെച്ചെങ്കിൽ കുറേ നല്ല വൈകിട്ടാണ് കേട്ടോ നേരെ ഒന്ന് വെളുത്ത് വരിക. അപ്പോൾ തുണികളൊക്കെ തോരയിടൽ കഴിഞ്ഞപ്പോൾ ഞാനും വേഗം തൊഴുതിട്ട് നാമം ചെല്ലാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ വിളക്കൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയുള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.